അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
റാക്കാട് സെന്റ് മേരീസ് പബ്ലിക് സ്കൂളിൽ വായനാ ദിനാചരണം സംഘടിപ്പിച്ചു. ദിനാചരണത്തോടനുബന്ധിച്ച് അമ്പലമ്പടി മോർ ഗ്രിഗോറിയോസ് കുരിശുപള്ളിക്ക് സമീപം തെരുവ് നാടകം അവതരിപ്പിച്ച് വിദ്യാർത്ഥികൾ. റാക്കാട് സെന്റ് മേരീസ് പബ്ലിക് സ്കൂളിൽ വായനാ ദിനാചരണം സംഘടിപ്പിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി അമ്പലമ്പടി മോർ ഗ്രിഗോറിയോസ് കുരിശുപള്ളിക്ക് സമീപം വിദ്യാർത്ഥികൾ തെരുവ് നാടകം അവതരിപ്പിച്ചു. സ്കൂളിലെ മലയാള വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന മൊബൈൽ ഉപയോഗവും നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന വായനാശീലവും എന്ന വിഷയത്തിൽ തെരുവ് നാടകം അവതരിപ്പിച്ചത്.
സമയം 6അല്ലേ ആയുള്ളൂ. പല്ല് പോലും തേക്കാതെ നിങ്ങൾ ഈ കുന്ത്രാണ്ടത്തിൽ എന്ത് ചെയ്യാൻ പോകുക? നിങ്ങൾ അച്ഛനെ അമ്മേനെ ഒന്ന് ശ്രദ്ധിക്കേ. വേണ്ട, ഈ വീട്ടുകാരോട് അല്പസമയം ഒന്ന് സംസാരിച്ചുകൂടെ?
പല്ല് പോയെങ്കിൽ പോട്ടെ, വാട്സപ്പ് മെസ്സേജ് ആര് നോക്കും? അച്ഛനും അമ്മയും ഇവിടെ തന്നെ ഇല്ലേ? ഒന്ന് പോടി, നിന്നോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് ഫേസ്ബുക്കിൽ രണ്ട് പോസ്റ്റ് കാണാം.
അച്ഛനോ ഇങ്ങനെ, പിന്നെ മക്കളുടെ കാര്യം പറയണ്ടല്ലോ. മത്തം കുത്തിയ കുമ്പളം മുളയ്ക്കുമോ?
ആ നീറുന്നേ, പൊട്ടി എന്നാ തോന്നുന്നേ. അമ്മേ, അമ്മേ, ഈ PN പണിക്കരുടെ മുഴുവൻ പേരെന്താ?
പുതുവായിൽ നാരായണ പണിക്കർ. എന്താ മോളെ ഇത് ചോദിക്കാൻ?
നാളെ എന്റെ സ്കൂളിൽ വായനാ ദിനാചരണം അനുബന്ധിച്ച് പരിപാടികൾ നടത്തുന്നുണ്ട്. അമ്മയ്ക്ക് സമയം കിട്ടുമ്പോൾ എനിക്കൊന്ന് പറഞ്ഞു തരണേ.
തീർച്ചയായും, എനിക്കറിയാവുന്നതെല്ലാം ഞാൻ പറഞ്ഞു തരും.
ഓ, ഒരു പഠിപ്പിസ്റ്റ് വന്നേക്കുന്നു.
നീയോ ഒന്നും വായിക്കില്ല, വായിക്കുന്നവരെങ്കിലും വായിക്കട്ടെ. ആ കുതിരാണത്തിൽ കുത്തിയിരുന്ന കുശുമ്പം വളരുമോ?
എൻ്റെ വളർച്ചയുടെ പിന്നിൽ എൻ്റെ നാടും എൻ്റെ സൗഹൃദവും എൻ്റെ വായനശാലയും മുഖ്യ പങ്ക് വഹിക്കുന്നു. എത്രയെത്ര പുസ്തകങ്ങൾ വായിച്ചു തീർന്നു. എൻ്റെ അറിവിൻ്റെ നിദാനമായത് എൻ്റെ വായനശാലയിലെ പുസ്തകങ്ങൾ തന്നെയാണ്.
പള്ളി ഭാരവാഹികളും നാട്ടുകാരും ചേർന്ന് വിപുലമായ സജ്ജീകരണങ്ങളും വരവേൽപ്പുമാണ് വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയത്. News desk, Muvattupuzha news.
Self financing post graduate programs in MCA, MTTM, MCom, Finance and Taxation, MA, HRM. 5-year government aided integrated PG program in MSc Computer Science with Data Science തുടങ്ങിയ പ്രോഗ്രാമുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.